എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
നിലമ്പൂർ നഗരസഭയിലെ പയ്യമ്പള്ളി ആരോഗ്യ ഉപകേന്ദ്രം ജനകീയാരോഗ്യ കേന്ദ്രമായി ഉയർത്തി. മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
വ്യത്യസ്തമായ അല്ലെങ്കിൽ വ്യത്യസ്ത രീതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന നാടാണ് നമ്മുടെ കേരളം. ആരോഗ്യരംഗത്തായാലും വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും ഏതൊരു മേഖല എടുത്തു നോക്കിയാലും ഇന്ത്യയിൽ നമ്പർ വണ്ണായി നിൽക്കുന്ന നമ്മുടെ കേരളത്തിലെ ആരോഗ്യസ്ഥിതി നിങ്ങൾക്കും എനിക്കൊക്കെ വളരെ നന്നായിട്ട് അറിയുന്നതാണ്. നമ്മുടെ ഒരു സിസ്റ്റം തന്നെ മറ്റുള്ള രാജ്യങ്ങൾക്ക് മാതൃകയാണ് എന്നുള്ളൊരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. കോവിഡ് കാലത്ത് അത് നമ്മളേറെ ചർച്ച ചെയ്യപ്പെട്ടതും മറ്റുള്ള സംസ്ഥാനങ്ങളല്ല, മറ്റുള്ള രാജ്യങ്ങൾ തന്നെ കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിലുള്ള പ്രവർത്തനം കണ്ടതുമാണ്. അത് കേവലം ഒരാഴ്ച കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ നേടിയെടുത്തതല്ല എന്ന് നമുക്കെല്ലാവർക്കും.
ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷനായിരുന്നു. PM Basheer, UK Bindu, Bindu Mohan, Shirley Mol, Arun Das, advocate Sherry George, KT Kuttan തുടങ്ങിയവർ സംസാരിച്ചു. കക്കാടൻ റഹീം സ്വാഗതവും ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു നന്ദിയും പറഞ്ഞു. News bureau, Nilambur.